ആവേശമുണരുകയായി. ആഘോഷം നിറച്ചുകൊണ്ട് ആനയൂട്ടും ആന നീരാട്ടുമൊരുങ്ങുകയായി. പതിവിലും പ്രൗഢിയോടെ, പകിട്ടിന്റെ വർണ്ണകാന്തിയോടെ ഇതാ സമാഗതമാകുന്നു മുഖത്തല മുരഹരിയുടെ മണ്ണിൽ വീണ്ടും ഒരു ആനയൂട്ടും ആന നീരാട്ടും. ഭക്തസൗഭാഗ്യരക്ഷകനായി മുരനാകുന്ന അസുരനെ നിഗ്രഹിച്ച് ഭഗവാൻ കുടികൊള്ളുന്ന മണ്ണിൽ മഹോത്സവ പ്രൗഢിക്ക് തിലകം ചാർത്തി ഒരുങ്ങുന്ന ആനയൂട്ടും ആന നീരാട്ടും കൂടുവാൻ പോരുക പോരുക കൂട്ടരെ, ഒരുങ്ങുകയാണ്. പ്രൗഢഗംഭീരമായ ഗജവിവരണത്തോടുകൂടി മെയ് ഒന്നിന് ഇരുപത്തിയഞ്ചോളം ഗജവീരന്മാർ മുഖത്തല മുരാരിയുടെ പടിക്കെട്ടിറങ്ങുന്ന പൊൻസുദിനം. അതെ, ഇരുപത്തിയഞ്ചോളം കൊമ്പന്മാരുടെ ചേലിനും ചെവിയാട്ടത്തിനും ചങ്ങല കിഴുക്കത്തിനും സാക്ഷ്യം വഹിക്കുവാൻ ഓരോ ഓരോ പൂരപ്രേമികൾക്കും ഓരോ ഓരോ ആനപ്രേമികൾക്കും മുഖത്തലയുടെ മണ്ണിലേക്ക് സ്വാഗതം. മുഖത്തല കണ്ണന്റെ മണ്ണിലെ ആനയൂട്ടും ആന നീരാട്ടും കാണുവാൻ സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.